ഇന്ത്യയിലെയും കേരളത്തിൻ്റെയും രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിൽ ഏറ്റവും ഔന്നിത്യമുള്ള ഒരു നാടാണ് വൈക്കം വൈക്കം കലാകാരന്മാരുടെ കൂടി നാടാണ് സ്വാമിയെ വാസിച്ച് ഭാരത സംഗീതത്തിൻ്റെ ഏറ്റവും പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയ സ്വാമികളുടെ ഇഷ്ടദേവനായ തിരുവൈക്കത്തപ്പൻ്റെ നാട് ഈ വൈക്കം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും വൈക്കം നഗരത്തിൽ വൈക്കം പ്രദേശത്ത് വൈക്കം ദേശത്ത് അനേകായിരം കലാകാരന്മാർ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായി ഇന്നും നിലനിൽക്കുന്നു വൈക്കത്തിന്റെ മഹത്വം ഏറിയ പങ്കും കലാമേഖലയിൽ നിന്ന് ഉയർന്നു വന്നവരാണ് വൈക്കത്തെ കലാകാരന്മാർക്കിടയിൽ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച സ്ഥാപനമാണ് കലാശക്തി പഠന കേന്ദ്രം ഈ കലാക്ഷേത്രം ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന കഥകളി ആചാര്യനായ ശ്രീ പള്ളിപ്പുറം സുനിൽ സ്ഥാപിച്ചതാണ് മറ്റ് കലാപഠന കേന്ദ്രങ്ങളിൽ നിന്നും ഇത് വ്യത്യസ്തമാക്കുന്നത് വള്ളത്തോൾ സ്ഥാപിച്ച കലാമണ്ഡലത്തോടും ആർ എൽ വി കോളേജിനോടും ഒക്കെ കിടപഠിക്കുന്നതും ആ നിലയിലേക്ക് ഉയർന്നു വരാൻ വേണ്ടിയിട്ടുള്ള തീവ്രശ്രമം നടത്തുന്നതുമായ ഒരു വലിയ സ്ഥാപനമാണ് ഈ കലാക്ഷേത്രം ഒരു സമയത്ത് രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന വിവിധ കലാരൂപങ്ങൾ മലയാളികൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് മാസാമാസങ്ങളിൽ നടത്തിവരുന്ന കലാ ആസ്വാദന സദസ്സുകൾ പള്ളിപ്പുറം സുനിലിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെ മഹഡോ ഉദാഹരണമാണ് പ്രധാനമായും കഥകളിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് ഭരതനാട്യവും കുച്ചിപ്പൊടിയും മോഹിനിയാട്ടവും മറ്റു വാദ്യോപകരണങ്ങളും ഒക്കെയായി വലിയൊരു കലാക്ഷേത്രമായി വൈക്കത്തിൻ്റെ മണ്ണിൽ തലയുയർത്തി നിൽക്കുന്നു വരും തലമുറയ്ക്ക് കലയുടെ ആ അന്തസ്സത്ത് ചോരാതെ അത് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് ആരംഭിച്ച കലാശക്തി കലാപീഠം ഇന്ന് കലാരംഗത്തു മാത്രമല്ല സമൂഹത്തിലുണ്ടാകുന്ന മൂലിച്ചെരിക്കെതിരെയും ലഹരിക്കെതിരെയും പോരാടുന്ന ഒരു മഹത് ക്ഷേത്രമായിട്ട് മാറിയിരിക്കുകയാണ് ഇന്ന് വൈക്കത്തിൻ്റെയും കോട്ടയം ജില്ലയുടെയും കേരളത്തിൻ്റെയും ഇന്ത്യയുടെ തന്നെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന കലാശക്തി കലാപീഠത്തെക്കുറിച്ചാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ാണ് കലാശക്തി സ്കൂൾ ഓഫ് ആർട്സ് അതിന്റെ ഡയറക്ടർ എന്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ജീവിതമെങ്കിലും സുരക്ഷിതമായിരിക്കണം അവർക്ക് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകരുത് അവർക്ക് ശോഭനമായ ഒരു ഭാവി ഉണ്ടായിരിക്കണം അവർ നന്ന മിടുക്കന്മാരായി മിടുക്കുകളായിട്ട് പഠിച്ച് ജീവിതത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിച്ചേരണം എന്നുള്ള ആ ഒരു ഒരു ദൃഢനിശ്ചയത്തോടു കൂടി അദ്ദേഹം ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചത് നല്ലൊരു പരിപാടി സംഘടിപ്പിക്കാൻ തയ്യാറായ ശ്രീ സുനിൽ ഇതിന്റെ ഡയറക്ടർ സുനിൽ അനുഭവിക്കുകയാണ് കലാശക്തി എന്ന സ്കൂള് തുടങ്ങുന്ന രണ്ടായിരത്തി പതിമൂന്നിലാണ് പക്ഷെ അതിനുമുമ്പും ഞാൻ പഠിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട് രണ്ടായിരത്തി നാല് മുതൽ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട് നിരവധി കുട്ടികൾ കഥകളി പഠിച്ച് അരങ്ങേറുകയും സ്കൂൾ മത്സരങ്ങളിലൊക്കെ നിരവധി സമ്മാനങ്ങൾ ലഭിച്ച കുട്ടികൾ ധാരാളമുണ്ട് പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ കലാശക്തി എന്ന സ്ഥാനം രജിസ്റ്റർ ചെയ്തിട്ട് ഇവിടെ പഠനം ആരംഭിച്ചത് അതിൽ ഡാൻസ് ഭരതനാട്യം അതുപോലെ വയലിൻ കർണാട്ടിക് മ്യൂസിക് ഇടയ്ക്ക കഥകളി ചിണ്ട മദ്ളം അങ്ങനെ എല്ലാം നമ്മൾ തുടങ്ങിയിരുന്നു പക്ഷേ കുട്ടികൾ കൂടുതലും വരുന്നത് കഥകളിക്കും ഡാൻസിനും അതുപോലെ വയലിൻ ഇടയ്ക്ക അതിനൊക്കെയാണ് വരുന്നത് അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് കൂടുതൽ കുട്ടികൾ പ്രാക്ടീസിന് വരുന്ന വിഷയങ്ങളാണ് പക്ഷേ അതോടൊപ്പം തന്നെ പ്രതിമാസ പരിപാടികൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യ രണ്ട് വർഷം കേരളത്തിൽ കേരളത്തിൽ മാത്രമേ ഇന്ത്യയിലെ പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാർ പങ്കെടുക്കുന്ന പ്രതിമാസ പരിപാടികൾ വ്യത്യസ്തമായ പരിപാടികൾ ഉദാഹരണത്തിന് ഒറീസയിലെ ചൗ ഡാൻസ് അതുപോലെ വിലാസന് നൃത്തം കുച്ചിപ്പുഴി കഥക്ക് മിഴാവ് താരമ്പത കഥകളിപ്പത കച്ചേരി അങ്ങനെ നിരവധി പരിപാടികൾ എല്ലാ മാസവും നമ്മളിവിടെ ഓർഗനൈസ് ചെയ്തുകൊണ്ടിരുന്നു രണ്ടര വർഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അത് നടത്തിയാലും അപ്പം അതിനുള്ളൊരു ഗുണവർച്ച പുതിയ തലമുറ ഇത് പരിചയപ്പെടുത്തുവാനും അതുപോലെ തന്നെ കലാകാരന്മാർക്ക് അവസരം ഉണ്ടാവുകയും ആ ഒരു ഉദ്ദേശത്തോടെയാണ് തുടങ്ങിയത് പക്ഷേ ഒരു സാമ്പത്തിക പ്രതിസന്ധി മൂലം ആണത് നിർത്തിയത് പക്ഷേ അത് ഇനിയും തുടർന്ന് അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് പ്രത്യേകിച്ച് പുതിയ തലമുറയെ ഈ കല പരിചയപ്പെടുത്തുക നമ്മുടെ കേരളീയ ഇന്ത്യയിലുള്ള തന്നെ ശാസ്ത്രീയ കലകൾ ഒരുപാടുണ്ട് അപ്പോൾ അതൊക്കെ ഇത് കാണാത്ത നിരവധി കുട്ടികളും മാതാപിതാക്കളും ഒക്കെ ഉണ്ട് അവരെയൊക്കെ ഇത് പരിചയപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ തുടങ്ങിയത് തുടർന്നും കണ്ടിന്യൂ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത് പിന്നെ ഇതുകൂടാതെ നമ്മളീ കുട്ടികളെ കഥ ഇത് പഠിപ്പിക്കലും മാത്രമല്ല നമ്മൾ അവർക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട് അതുപോലെ ആത്മീയതലത്തിൽ നമ്മൾ ഇവിടുന്ന് മൂകാംബിക അതുപോലെ ഗുരുവായൂർ മൂകാംബിക തുടങ്ങിയ ക്ഷേത്രങ്ങളിലൊക്കെ അവർക്ക് പരിപാടി അവ അവതരിപ്പിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ട ഒരുക്കി കൊടുക്കാറുണ്ട് അതുപോലെ ഇടയ്ക്ക് എൻ്റർടൈൻമെൻറ്റായിട്ടുള്ള യാത്രകൾ പഠനയാത്രകൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് ഈ സ്കൂളിൽ

Ásia. Peru. rá se നമസ്കാരം എന്റെ പേര് സ്മൃതി ബാബു കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിലാണ് എന്റെ വീട് വെക്കത്ത് കലാശക്തി സ്കൂൾ ഓഫ് ആർട്സിലെ കഥകളി വിദ്യാർത്ഥിനിയാണ് ഞാൻ ഇവിടെ രണ്ടു വർഷമായി ഞാൻ കഥകളി അഭ്യസിക്കുന്നു പള്ളിപ്പുറം സുനിൽ സാറാണ് എന്റെ ആശാൻ രണ്ടു വർഷമായി എന്റെ ഈ പഠന യാത്രയിൽ ആശാൻ വലിയൊരു താങ്ങായി നിന്നിട്ടുണ്ട് ആദ്യമായി പഠിക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു കാലുവേദന തുടങ്ങി പല പ്രശ്നങ്ങളുണ്ടായിരുന്നു പിന്നെ അത് സ്ഥിരമായി അഭ്യസിച്ച് ആശാന്റെ സഹായത്തോടു കൂടി ഇപ്പോൾ ഞാൻ ഇപ്പോഴും പഠനം തുടർന്നുകൊണ്ടിരിക്കുന്നു ഈ വർഷം സ്റ്റേറ്റ് കലോത്സവത്തിൽ കഥകളി മത്സരിച്ചു എനിക്ക് എ ഗ്രേഡ് ഉണ്ട് ആശാന്റെ പിന്തുണയാണ് അതിനെ ഏറ്റവും അധികം സഹായിച്ചത് കലാശക്തി സ്കൂൾ ഓഫ് ആർട്സിൽ കഥകളി ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട് എനിക്ക് ചെറിയ ചെറുപ്പം മുതൽ സുനിൽനെ അറിയാം അപ്പോൾ ആദ്യകാലത്ത് കാര്യമായിട്ട് കഥകളി അഭ്യാസമൊന്നും സ്ഥാപനത്തിലൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും അല്പാല്പമായിട്ട് പല ആശാന്മാരുടെയും പല കലാകാരന്മാരുടെയും കീഴിൽ കീഴിൽ പഠിച്ച് സ്വയം പ്രത്സാഹിച്ച് പഠിച്ച് ഈ രംഗത്തേക്ക് വന്ന ആളാണ് പിന്നീട് ആർ എൽ ബിയിലെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സിൽ ചേർന്ന് അതിവിടെ കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല ചുറ്റോട്ടുള്ള ചൊല്ലിയാത്ത ഭംഗി കഥാപാത്ര അവതരണം ഒക്കെ സ ഒക്കെ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് എത്തി നല്ലൊരു വേഷക്കാര നല്ലൊരു കലാകാരൻ എന്നുള്ള ഒരു അംഗീകാരം കിട്ടാനുള്ള അർഹതയുള്ള കലാകാരനായിട്ട് മാറി തോന്നാറുണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട് പിന്നെ നടത്തുന്ന കലാശക്തി സ്കൂൾ ഓഫ് ആർട്സ് അവിടെ അനവധി കുട്ടികളെ കഥകളിയായിട്ട് ഡാൻസ് മറ്റ് കലാരൂപങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട് അതിലുപരി നാലഞ്ച് വർഷം മുമ്പ് അത് തുറന്നു പോകാൻ പറ്റിയില്ല വളരെ എസ്പെർട്ടായിട്ടുള്ള കലാക കലാകാരികളെ മാറി വിളിച്ചിട്ട് ചില ഭരതനാട്യം മോഹിനിയാട്ടം അതുപോലെ കേരളീയ അല്ലാത്ത സൗണ്ട് ഡാൻസ് നല്ല പറഞ്ഞ പല പരിചയപ്പെടുത്തിട്ടും നല്ലൊരു ആസ്വാദകരെ സംബന്ധിച്ചോളം നല്ലൊരു അനുഭവം ഉണ്ടാക്കാനായിട്ട് തുടർച്ചയായിട്ട് കുറേ ഏതാനും മാസങ്ങൾ ഇവിടെ പരിപാടി നടത്തിയിരുന്നു അതൊന്നും അങ്ങോട്ട് തുടർന്ന് പോകാൻ സാധിച്ചില്ല കാരണം നമ്മുടെ ആസ്വാദകര കുറവും അത് മെയിൻ്റെ ചെയ്ത് പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കാം എങ്കിൽ പോലും കഥകളി രംഗത്ത് നാലാള അല്ലെങ്കിൽ പലക്കെ ഒരു കലാകാരനായിട്ടുണ്ട് അതുപോലെ തന്നെ അരങ്ങ് പ്രവർത്തിയാണെങ്കിലും ഇപ്പം ഞാൻ ഞാൻ കഥകളി വളരെ താല്പര്യത്തോടെ അല്ലെങ്കിൽ നിഷ്കർഷയോടെയൊക്കെയാണ് സാധാരണ കാണാൻ ശ്രമിക്കാറുള്ളത് അതുകൊണ്ട് അപ്പോൾ ആ തരത്തിലൊക്കെ നോക്കുമ്പോൾ സുനിൽ പ്രകടനങ്ങൾ പ്രത്യേകിച്ച് മുതിരകളെ ചില്ലിയാട്ടങ്ങളെ കലാശങ്ങളെല്ലാം നല്ല ഭംഗി വന്നിട്ടുണ്ട് നല്ല ഒരു വേഷക്കാരൻ്റെ അവസ്ഥയിലേക്ക് ഇപ്പോൾ അതുപോലെ തന്നെ വിഷവേഷം കത്തി വേഷമൊക്കെ ആണെങ്കിലും നല്ല വേഷഭംഗി നല്ല ഭംഗിയുള്ള വേഷം ആ തരത്തിലൊക്കെ എപ്പോഴും നമുക്ക് കഥകളെ രംഗത്ത് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല പ്രധാന കഥാപാത്രങ്ങളൊക്കെ കഥ കഥകളെയൊക്കെ നമുക്ക് വിശ്വാസത്തോടെ ഏൽപ്പിക്കാം പിന്നെ കഥകളി മറ്റുള്ള കഥകളി ഒരു ചുറ്റപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സാങ്കേതിക ഒരുപാട് പറയുന്ന ഒരു ശാസ്ത്രീയ കലയാണ് അതിലും പ്രധാനപ്പെട്ട പല വേഷങ്ങളും അതായത് ശുഭഗ്രാഹരണം അർജുനൻ ഒരു വലിയ പഴയ പ്രശസ്ത കലാകാരന്മാർക്കും ഉള്ള ബുദ്ധിമുട്ട് അവതരിപ്പിക്കുന്ന വേഷമാണ് ഞാൻ അതേപോലെയുള്ള വേഷങ്ങളെല്ലാം അവതരിപ്പിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട് അതിലെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ അതെല്ലാം അവതരിപ്പിച്ചു വേണ്ട വിധം ആർക്കും ഒരു ആക്ഷേപം പറയാനില്ല എന്ന് മാത്രമല്ല പലതും വളരെ അസ്വാദങ്ങൾ ഇപ്പോഴും വളരെ നല്ലതായിട്ട് തന്നെ തോന്നുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ സുനലിനാവുന്നുണ്ട് ഇപ്പോൾ ഒരു നല്ല ഭാവി ഈ കഥകളി ഫീൽഡിൽ പിന്നെ പ്രത്യേകിച്ചും പഠി പഠിപ്പി കുറേ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് കുറേ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ കുറേ സ്വയം പഠിക്കുകയും കൂടിയാണ് അപ്പോൾ അവനവൻ്റെ ഓട്ടങ്ങളെന്തെങ്കിലുണ്ട് അത് തീർക്കാനും ഒരവസരമാണ് പഠിപ്പിക്കുമ്പോഴേ അപ്പോൾ ആ കാലത്തിലെല്ലാം നല്ലൊരു ഭാവിയെ പ്രതീക്ഷിക്കാവുന്നൊരു കലാകാരനാണ് പള്ളിപ്പഴംസിലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എല്ലാ കാലത്തും കലകൾ അതിൻ്റെ സൗന്ദര്യത്തോടു കൂടി നിൽക്കണമെങ്കിൽ ഇതുപോലെയുള്ള ആയിരക്കണക്കിനുള്ള മാഷുമാരുടെ കഠിന പ്രയത്നം കൂടിയാണ് വൈക്കം പോലൊരു പ്രദേശത്ത് കലാമണ്ഡലവും ആറൽ പോലെ ഒരു സ്ഥാപനം ഉയർന്നു വരാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമായുള്ള പ്രവർത്തനത്തിൽ ഇനി വേണ്ടത് ഈ നാടിൻ്റെ വലിയ ഒരു സഹകരണമാണ് വരും തലമുറയ്ക്കും നമുക്കും അതിൽ പങ്കു ചേർന്നുകൊണ്ട് വൈക്കത്തിൻ്റെ അഭിമാനമായിട്ട് ഈ സ്ഥാപനത്തെ വളർത്തിയെടുക്കാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം എല്ലാവിധ ആശംസകളും ഇതോടൊപ്പം ഞങ്ങൾ നൽകുന്നു